കാസർഗോഡ് ഭീതി പരത്തിയ മരവടി കള്ളൻ ഒടുവിൽ പോലീസ് പിടിയിൽ. തിരുവനന്തപുരം പോത്തൻകോട് മുഹമ്മദ് അബ്ദുൽ ഹാദിയാണ് സേലത്ത് നിന്നും ബേക്കൽ പോലീസിന്റെ പിടിയിലായത്. പകൽ നേരത്തെ എക്സിക്യൂട്ടീവായെത്തി പുരുഷന്മാരില്ലാത്ത വീടുകൾ മനസ്സിലാക്കി രാത്രി ജനൽ വഴി മരവടി അകത്തു കടത്തി കവർച്ച നടത്തുന്നതാണ് അബ്ദുൽ ഹാദിയയുടെ രീതി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ജനുവരി 25-ന് പുലർച്ചെ കാസർഗോഡ് കീക്കാനം ചേറ്റുകുണ്ടിലെ രമ്യയുടെ വീട്ടിൽ നടന്ന കവർച്ചയിലാണ് മുഹമ്മദ് അബ്ദുൽ ഹാദി ബേക്കൽ പോലീസിന്റെ പിടിയിലായത്. വീടിന്റെ കിടപ്പുമുറിയിലെ മേശയുടെ മുകളിൽ വെച്ചിരുന്ന ലേഡീസ് ബാഗിൽ സൂക്ഷിച്ച 1,81,500 രൂപ വില വരുന്ന സ്വർണമാലയും കാൽപ്പവൻ തൂക്കം വരുന്ന സ്വർണമോതിരവും 1500 രൂപയുമാണ് കവർന്നത്. മരവടി ഉപയോഗിച്ച് ജനൽ വഴി ബാഗ് എടുത്തായിരുന്നു കവർച്ച. ഈ വീട്ടിലെയും കോട്ടക്കുന്നിലെ ചായക്കടയിൽ നിന്നും ലഭിച്ച സിസിടിവിയിലെയും ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ ആലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ നിന്നുമാണ് പ്രതി തിരുവനന്തപുരം സ്വദേശിയാണെന്നും ഇയാൾക്കെതിരെ ഇവിടെയും കവർച്ചാ കേസുണ്ടെന്നും വിവരം ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സേലത്ത് മറ്റൊരു കേസിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന ഇയാളെ അവിടെ നിന്നുമാണ് ബേക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കവർന്ന 1.5 ലക്ഷത്തോളം രൂപയുടെ സ്വർണം വിൽപ്പന നടത്തിയ കണ്ണൂരിലെ ജ്വല്ലറിയിൽ നിന്നും ബേക്കൽ പോലീസ് കണ്ടെടുത്തു. കണ്ണൂർ ജില്ല കേന്ദ്രീകരിച്ചുള്ള ഒരു സ്വകാര്യ കമ്പനിയുടെ സാധനങ്ങൾ വിൽപ്പന നടത്തുന്ന സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടാണ് മുഹമ്മദ് അബ്ദുൽ ഹാദി കീക്കാനം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെത്തിയത്. സാധനങ്ങൾ വിൽപ്പന നടത്തുന്നതോടൊപ്പം വീട്ടുവിശേഷങ്ങളും ചോദിച്ചറിയും. ഇതിനിടെ പുരുഷന്മാരില്ലാത്ത വീടുകൾ പ്രത്യേകം ശ്രദ്ധിക്കും. അങ്ങനെയാണ് കീക്കാനത്തെ കവർച്ച നടന്ന വീട്ടിലേക്കെത്തിയതും കവർച്ച നടത്തിയതും. ബേക്കലിലെത്തിച്ച മുഹമ്മദ് അബ്ദുൽ ഹാദിയെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി. ആലപ്പുഴ, തിരുവനന്തപുരം ഉൾപ്പെടെ ഒട്ടേറെ സ്റ്റേഷനുകളിൽ ഇത്തരത്തിൽ നിരവധി കേസുകൾ ഇയാൾക്കെതിരെയുണ്ടെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kasaragod.